രാവിലെ തന്നെ വീട്ടിലെ ശ്രീതുവും ജിന്റോയും തമ്മിൽ പൊരിഞ്ഞ വഴക്ക് നടക്കുകയാണ്. ഇവർ തമ്മിൽ രാവിലെ ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ശ്രീതു ക്യാപ്റ്റനായ സമയത്ത് രശ്മിൻ അവിടെ ഒരു ടിഷ്യൂ എവിടെയോ കൊണ്ട് വെച്ചിരുന്നു. അത് ആ, രശ്മിൻ കൊണ്ട് ഡിസ്പോസ് ചെയ്തില്ല. അത് ജിന്റോ ഇപ്പോൾ വീണ്ടും കുത്തിപ്പൊക്കി ശ്രീതുവിന്റെ അടുത്ത് ചോദിച്ചിരിക്കുകയാണ്, നീ ക്യാപ്റ്റനായ സമയത്ത് രശ്മിൻ അവിടെ ഒരു ടിഷ്യൂ കൊണ്ടുവച്ചല്ലോ, അതെന്താ നീ ചോദിക്കാത്തെ? അന്നേരം നീ കണ്ടപ്പോൾ നീ അത് ചിരിച്ചു തള്ളിയല്ലോ, നീ എന്താ അതൊന്നും എടുക്കാത്ത, കാര്യമായിട്ട് എടുക്കാത്തെ? അവക്ക് നീ പണിഷ്മെന്റ് ഒന്നും കൊടുക്കുന്നത് കണ്ടില്ലല്ലോ. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അവക്ക് പണിഷ്മെന്റ് കൊടുക്കണോ വേണ്ടോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം ചേട്ടാ എന്ന് പറയുന്നു. അപ്പൊ ജിന്റോ, ആഹാ അങ്ങനെയാണ് എന്തെങ്കിലും ഞങ്ങൾ എല്ലാവരും തന്നെ ടിഷ്യൂ ഒക്കെ എവിടെയെങ്കിലും കൊണ്ട് ഇട്ടോളാം, അപ്പൊ പിന്നെ ഞങ്ങൾക്കും പണിഷ്മെന്റ് തരത്തില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ പിന്നെ എല്ലാവരും അങ്ങനെ ചെയ്താൽ പോരെ എന്ന് പറയുന്നു. അപ്പൊ ശ്രീതു എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ശ്രീതുവിന്റെ ലാംഗ്വേജ് അത്രയ്ക്ക്, മലയാളം അത്രയ്ക്ക് പ്രോപ്പറായിട്ട് അറിയില്ലല്ലോ. അതുകൊണ്ട് അതിന്റെതായ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ക്യാപ്റ്റൻ ആകുന്ന സമയത്ത് എല്ലാവരോടും സംസാരിക്കേണ്ടതായിട്ടുണ്ടല്ലോ. പക്ഷെ എങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പറയുന്നുണ്ട്. രശ്മിന് പണിഷ്മെന്റ് കൊടുക്കാത്തതിൽ അവിടെ ഒരു ന്യായമില്ല സത്യം പറഞ്ഞാൽ. അതുപോലെ തന്നെ ജിന്റോ അന്നേരം വേറൊരു വിഷയം ചൂണ്ടിക്കാണിക്കുകയാണ്. ദേ ഇവിടെ ദേ കണ്ടില്ലേ, ടേബിളിൽ രണ്ട് ഗ്ലാസ് ഇരിക്കുന്നു, അതാര് കൊണ്ട് വെച്ചതാണ്? ഇങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് രാവിലെ തന്നെ ശ്രീതുവും ജിന്റോയും തമ്മിൽ ഒരു ഉടക്കുണ്ടാക്കിയിരിക്കുകയാണ്. ജിന്റോ കഴിഞ്ഞ തവണ ഒരു മോശം ക്യാപ്റ്റൻ ആയിരുന്നല്ലോ, ഇനി അതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കുന്നതാണോ എന്നും അറിയത്തില്ല. എന്തായാലും ബിഗ് ബോസിന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.